Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു vazhakka erisseryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം അതിനു മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന പച്ചക്കായ എരിശ്ശേരിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഏത്തക്കായാണ് എടുത്തിട്ടുള്ളത്. നാല് ഏത്തക്ക എടുത്തിട്ടുണ്ട്. പച്ച ഏത്തക്കയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ അതിൻ്റെ കറയൊക്കെ പോയി വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം, തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പച്ചക്കായൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേ ഇതേപോലെ ഞാനൊരു ചട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ രീതിയിലാണ് കേട്ടോ പച്ചക്കായ അരിഞ്ഞിട്ടുള്ളത്. ഒരുപാട് ചെറുതാക്കാൻ പാടില്ല, കാരണം ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. അപ്പം നമുക്ക് ഇനി ഇതിനകത്ത് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം കാ വേവുന്നതിന് വേണ്ടിയിട്ട്. ഞാനിപ്പം ഒരു ഗ്ലാസ്സാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം അളവിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം ആ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അത്യാവശ്യം വെള്ളം വേണമെന്നെങ്കിൽ മാത്രമേ ഈ കാ വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അത്യാവശ്യം വേവുണ്ട് ഇതിന്. അപ്പോൾ അത്യാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അത് വേവിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം നന്നായിട്ട് വേവണം. ആ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ടിത് വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനൊരു അര ഭാഗത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വെളുത്തുള്ളി, അത്യാവശ്യം വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം. അപ്പം നമുക്കിതിനിപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ കുഞ്ഞുള്ളിയും അതേപോലെ ഈ വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു കുഴഞ്ഞ ആ ഒരു പരുവത്തിലാണ് നമ്മൾ ചക്ക എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഈ ഒരു പച്ചക്ക അല്ലെങ്കിൽ Ethakka erissery എന്ന് പറയുന്നത് ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് അത്യാവശ്യം ജീരകം ആഡ് ചെയ്യാം. കാൽ സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്യാം. ഇനി നമുക്ക് അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. നമുക്ക് അര സ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്യാം.
നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണം. കുറച്ച് ലൂസായിട്ട് വേണം അരയാനായിട്ട്. നമ്മളിപ്പോൾ ചക്ക എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ വേണം ഇതും അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്കും നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ അത് അരച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായിട്ടിരിക്കണം. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിപ്പോൾ എരിശ്ശേരിക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഏത്തക്ക, അതായത് പച്ചക്ക വെന്ത് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കായൊക്കെ അത്യാവശ്യം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ അതേ നമുക്ക് ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്, അതുകൊണ്ടാണ് ചട്ടിക്ക് വലിയൊരു ചൂടില്ലാത്തത്. നിങ്ങൾ നോക്കിയിട്ട് വേണം ഇങ്ങനെ ചട്ടിയിൽ പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അപ്പം അത്യാവശ്യം നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം, ലൂസായിട്ടാണ് കേട്ടോ എരിശ്ശേരി എപ്പോഴും ഇരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പം വെള്ളം വെച്ച്, ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണല്ലോ നമ്മൾ ഒഴിച്ചത്, എന്നിട്ട് അത് വെന്ത് വരുന്നതിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ലൂസായിട്ട് കിട്ടും വെള്ളം ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പം നമുക്ക് നന്നായിട്ട് ഇത് ഉടച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു vazhakka erisseryയാണ് കേട്ടോ അത്. ചോറിൻ്റെ കൂടെ അതുപോലെ മീൻകറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെ കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. നമുക്കിത് കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം വയറ് നിറയും. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളിത് അത്യാവശ്യം ഇത് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അപ്പോൾ അരപ്പ് നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറൂടെ കഴുകിയിട്ട് ലേശം വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അരപ്പെല്ലാം കൂടെ നമ്മൾ ആ ഒരു വാഴക്കയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്തിരിയും കൂടെ കുറുകും കേട്ടോ, അരപ്പൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോഴേ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാനൊരു മൂന്ന് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്കിനിപ്പോൾ ആവശ്യമുള്ള ഉപ്പ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഉപ്പും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് കുറുകണം. അപ്പോൾ ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കടുവൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കടുവൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുവൊക്കെ എല്ലാവർക്കും പൊട്ടിച്ച് എടുക്കാനൊക്കെ അറിയാം, താളിക്കാനൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് അതൊന്നും ഞാൻ പല വീഡിയോസിലും കാണിക്കാത്തത്. കാരണം ഒരുപാട് വീഡിയോയ്ക്ക് ലെങ്തായി പോവുകയും ചെയ്ത് നിങ്ങൾക്ക് ബോറും അടിക്കും. അപ്പോൾ അത് കുറച്ചും കൂടി ഇരുന്നൊന്ന് കുറുകട്ടെ. അപ്പോൾ അടച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി ഇത് വെന്തതാണ്. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഒന്ന് കുറുകി വരട്ടെ. ആ സമയത്ത് നമുക്ക് കടുക് താളിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ എരിശ്ശേരിയൊക്കെ ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കാര്യങ്ങളും എല്ലാം നോക്കിയപ്പോൾ ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതേ നമുക്ക് കടുക് പൊട്ടിച്ച് വെച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കടുകെല്ലാം ഇതിലേക്ക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ vazhakka erissery എല്ലാവരും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴയ്ക്ക കറിയാണ് കേട്ടോ അത്, vazhakka erisseryയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ എല്ലാവരും ഓരോ ലൈക്ക് ബട്ടണോട് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ഒരു ബെല്ലൈക്കനോടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണുന്നതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.